ഒറ്റ വാരമാണ് പറഞ്ഞാൽ ബസ്. നല്ല കഫം കൂടെ കൊടുക്കാൻ പാടില്ല, പഴയത് മതി, ഇക്രാമില്ല. മുഴുവൻ പറഞ്ഞതും മുഅ്മിനീങ്ങളായ ആളുകൾക്ക് വേണ്ട. എത്രത്തോളം ചെറുതാക്കി അത് ചെയ്യാൻ പറ്റുമോ അത്ര മാത്രം. മണ്ണിൽ അങ്ങനെ തന്നെ മറവ് ചെയ്യാൻ പറ്റുമോ? ഫിഖ്ഹിൽ മസല ഉണ്ട്. മീതാങ്കൽ മുകളിൽ വേണം നിർബന്ധമില്ല എന്നുള്ള അഭിപ്രായമുണ്ട്. ആ കൗല് പിടിച്ചിട്ട് മണ്ണിൽ അങ്ങനെ ഇട്ടാലും മതി, ബസ്. എന്താ പറയേണ്ടത്? അത്രയേ ഉള്ളൂ നിയമം. അങ്ങനെയാണ് നിയമം ലോകത്ത്.
എടാ കൂമ, അന്യമതക്കാരനായ ഒരാളെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ആ മയ്യത്തിനെ ബഹുമാനിച്ച് എണീറ്റ് നിൽക്കണമെന്ന് പഠിപ്പിച്ച ആ റസൂലിനെ റസൂലിന്റെ മതത്തെ പറ്റി തന്നെ ജി പറഞ്ഞത്. അന്നെ പോലത്തിനൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? പച്ചക്ക് കത്തിക്കണം, പച്ചക്ക് കത്തിക്കണം. അന്നെയാണ് പച്ചക്ക് കത്തിക്കേണ്ടത്. ഒരു മര്യാദയും കാര്യങ്ങളും ഒന്നുമില്ലാതെ പച്ചക്ക് കത്തിക്കേണ്ട അന്നെയാണ്. നാട്ടിൽ ഇത്രയും വിദ്വേഷ കാര്യങ്ങളും വെറുപ്പും നാട്ടിലെ ആൾക്കാരെ അങ്ങോട്ട് തമ്മ തല്ലിച്ചിട്ട് ഏ ജീവിക്കണ അന്നെയാണ് ചെയ്യേണ്ടത്, അല്ലാതെ വേറെ ആരെയല്ല.
സ്നേഹമുള്ളവരെ, നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് ഈ മഹനീയ കർമ്മം.